ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ ഇൻവെർട്ടറിന് ഷോക്ക് അടിച്ചു, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. പുതിയ വീട് വെക്കുന്നവർ നിർബന്ധമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് പോയി കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്നത് ഇൻവെർട്ടറിന്റെ ഔട്ട് വയറാണ്. ഈ ഔട്ട് വയറിൽ നമ്മൾ 3 വയർ ഇട്ടിട്ടുണ്ട്. ഇൻവെർട്ടർ ശരിക്കും പറഞ്ഞാൽ പലരും ഔട്ട് വയർ സിംഗിൾ വയറാണ് ഇടാറല്ലേ, അതൊരിക്കലും ചെയ്യരുത്. 3 വയറിന് ഇടാം. ഫേസ്, ന്യൂട്രൽ, എർത്ത് അല്ലേ, ഈ 3 വയർ ഔട്ട് വയർ ഇടുക. അതേപോലെ ഇത് ഇന്നാണ്. ഇന്നിൽ നമ്മൾ അതൊരു ചേഞ്ചിങ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ന്യൂട്രലിനടക്കം DB switch വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടിവെട്ടി ഇടിമിന്നലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓഫ് ആക്കിയാലും ഇൻവെർട്ടറിന് അധികം കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. ഈ DB സ്വിച്ചിന്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ന്യൂട്രൽ അവിടെ കട്ടാവും. പിന്നെ ന്യൂട്രും ഫേസും അവിടെ ഓൾറെഡി അവിടെ കട്ടാവും. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ DB switch വെച്ചിരിക്കുന്നത്. 38 ആമ്പിന്റെ DB സ്വിച്ചും 16 ആമ്പിന്റെ സോക്കറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് ബോഡി എർത്ത് നമ്മൾ ഈ മെറ്റൽ ബോക്സ് ബോഡി എർത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിലും എർത്ത് കൊടുക്കണം. മൂന്നിലും നമ്മൾ എർത്ത് കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇൻവെർട്ടർ DBയും പവർ DB നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെർട്ടറിന്റെ കണക്ഷനിലേക്കാണ് ഇന്ന് ഔട്ട് പോകുന്നത്. ഇന്ന് വരുന്നത് പവർ DBക്കാണ് കേട്ടോ.